സെല്ലുലോയുടെ ഷട്ടർ ഒരു ചെറിയ മീനല്ല എന്നീ സിനിമകളുടെ മാസമാണ് ഫെബ്രുവരി ചരിത്രാഖ്യാനമായിരുന്നിട്ടും സെല്ലുലോയുടെ നല്ല സിനിമകളിലൊന്നായി തിയേറ്ററുകളിൽ സ്വീകരിക്കപ്പെട്ടു കമൽ നിർമ്മാതാവ് കൂടിയായ ചിത്രം മികച്ച വിജയവുമായി ജോയ് മാത്യുവിന്റെ ഷട്ടർ ഫെസ്റ്റിവൽ മുറ്റത്തെ ആൾക്കൂട്ടത്തെ തിയേറ്ററുകളിലേക്കും നയിച്ച് വിജയത്തിലെത്തി ഒരു ചെറിയ മീനല്ല പരീക്ഷണമായി പോലും തിയേറ്ററുകളിൽ സ്വീകരിക്കപ്പെട്ടില്ല വിനയന്റെ കണ്ണടിയിട്ട കൺകെട്ട് ഡ്രാക്കുള രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു വർഷം വൈകി രണ്ടായിരത്തി പതിമൂന്നിലാണ് എത്തിയതെങ്കിലും മസാല പെരുക്കത്താൽ വിജയിച്ചു പേടിക്കാനെത്തിയ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചു ഡ്രാക്കുള But, you are my flesh. ബ്ലാക്ക് ബട്ടർഫ്ലൈസ് ബ്രേക്കിംഗ് ന്യൂസ് ലൈവ് കൗബോയ് ഹൗസ്ഫുൾ ടെൻ തേർട്ടി എ എം ലോക്കൽ കോൾ എന്നിവ ഫെബ്രുവരിയുടെ നഷ്ടക്കണക്കെഴുതി അനൂപ് മേനോൻ ജയസൂര്യദ്വയം നീല പുസ്തകത്തിൽ നിന്ന് നന്മ പുസ്തകത്തിലേക്ക് ചുവടുമാറിയ ഡേവിഡ് ആൻഡ് ഗോലിയാത്ത് ദാ വന്നു ദോയ് സിനിമകളിലൊന്നായി അന്നയും റസൂലും ജനുവരിയിലും ദത്തോലി ഫെബ്രുവരിയിലും ഫഹദ് ഫാസിൽ എന്ന അഭിനേതാവിനെ ഉയരങ്ങളിലേക്ക് നിർത്തി ബിജോ പെല്ലിശ്ശേരിയുടെ ആമേൻ എന്ന സിനിമ നൽകിയ ആശ്വാസവും ആത്മവിശ്വാസവുമാണ് മാർച്ചിലെ ബാക്കിയിരുപ്പ് കെട്ടിലും മട്ടിലും പാട്ടിലുമായി തിയേറ്ററുകളെയും ആഘോഷിച്ചു ആമേൻ ജയറാമിനെ നായകനാക്കി ദീപു ഒരുക്കിയ ലക്കി സ്റ്റാർ വി കെപിയുടെ ശിഷ്യൻ വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്ത കിളിബോയ് എന്നിവ ഭേദപ്പെട്ട വിജയങ്ങളായി കുടുംബനായകനായി ജയറാമിനുള്ള പുനഃപ്രതിഷ്ഠയായിരുന്നു ലഖ്യഷ്ടചന എന്ന അഭിനേത്രിയുടെ വരവും ഇരുപത് ചിത്രങ്ങൾ കൂട്ടമായെത്തിയ മാർച്ചിൽ പാപ്പിലിയ ബുദ്ധ ഗൗരവ രാഷ്ട്രീയ സിനിമയെയും തിയേറ്റർ കണ്ടു രഞ്ജൻ പ്രമോദ് സംവിധായകനായി തിരിച്ചെത്തിയ റോസ് ഗിറ്റാറിനാൽ സുന്ദർദാസ് മടങ്ങിയെത്തിയ രബേക്ക ഉതുപ്പ് കിഴക്കേ മല പത്മകുമാറിന്റെ ഇത് പാതിരാമണൽ എന്നീ സിനിമകൾ ആഴ്ച തികക്കാതെ പെട്ടിയിലേക്ക് മടങ്ങി പ്രചാരണത്തിലും പ്രതീക്ഷയിലും മുന്നേറിയ സുഗീതിന്റെ ത്രീ ഡോട്ട്സ് അവധിക്കാലം മുതലെടുത്തില്ല പയറ്റിത്തെളിഞ്ഞ പാറ്റേൺ പണിയേറെയില്ലാതെ വീണ്ടും പയറ്റിയെടുത്താണ് ത്രീ ഡോഴ്സിന് പണി പാളിയത് മോഹൻലാൽ ഫഗത്വാസിൽ ആസിഫലി എന്നീ താരങ്ങളെ ലഭിച്ചിട്ടും സലാംബാപ്പുവിൻ്റെ ആദ്യ ചിത്രം റെഡ് വൈൻ രുചി ചവർപ്പാൽ തിരസ്കരിക്കപ്പെട്ടു അവധിക്കാലം ആഘോഷമായില്ലെങ്കിലും ആശ്വാസമായി ഏപ്രിൽ റിലീസുകളിൽ മമ്മൂട്ടിയുടെ ഇമ്മാനുവലും ദിലീപിന്റെ സൗണ്ട് തോമയും വിജയത്തിലേക്ക് ഓടി സിദ്ദിഖ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ വിഷുവിനെത്തിയ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ ഇരുവരുടെയും കരിയറിലെ മോശം സിനിമകളിലൊന്നായി തിയേറ്റർ വിട്ടു നന്മയിൽ മുങ്ങി നീരാടിയ ഇമ്മാനുവലിന്റെ ത്യാഗത്തെ കുടുംബ സദസ്സുകളാണ് തുണച്ചത് നിർദോഷ നിരർത്ത ഹാസ്യങ്ങളുടെ കെട്ടുകാഴ്ചയായിട്ടും ദിലീപ് ചിത്രം സൗണ്ട് തോമ അവധിക്കാല കളക്ഷനിൽ ഒന്നാമനായി സിൽക്ക് സ്മിതയുടെ ജീവിതം പറയാമെന്ന വ്യാജേനയെത്തിയ ക്ലൈമാക്സ് എല്ലാ അർത്ഥത്തിലും ഡേർട്ടി പിക്ചറായി തല്ലിൽ നിന്ന് തമാശയിലേക്ക് ദീപൻ സിം മാറ്റിയിട്ടെങ്കിലും മലയാറ്റൂരിന് രക്ഷിക്ക് ശാലിനി ഉഷാ നായർ നൽകിയ പുനർവ്യാകരണം അകം ദഹിക്കാതെ തികട്ടി പത്മരാജന്റെ മകൻ അനന്തപത്മനാഭന്റെ തിരക്കഥയിൽ കെ ബി വേണു ഒരുക്കിയ ആഗസ്റ്റ് ക്ലിബിനും സ്വന്തമാക്കാനായത് ഭേദപ്പെട്ട അഭിപ്രായം മാത്രം പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഒന്നുമില്ലാത്ത ഷാജനും മോഡലിൽ രാജസേനും മടങ്ങിയതും ഏപ്രിലിൽ കുടുംബനായകൻ ഇമേജിൽ ജയറാമിന് വീണ്ടും ആശ്വാസമായി ഭാര്യ ഭാര്യയാത്ര പോരാ വെറുതെ ഒരു ഭാര്യയിലൂടെ അക്കു അക്ബർ ഗിരീഷ് കുമാർ ടീം ജയറാമിന് മികച്ച തിരിച്ചുവരവാണ് സമ്മാനിച്ചതെങ്കിൽ ഭാര്യയാത്ര പോരാ ഭേദപ്പെട്ട വിജയം മാത്രമായി

ഒരു കേസ് വേണ്ട സമയം ഞാൻ ചോദിക്കുന്നത് പാസ്റ്റോ ഫ്യൂച്ചറോ കാണാൻ എക്സിസ്റ്റ് ചെയ്യുന്നു കണ്ടെത്താനുള്ള റോഷൻ ആൻഡ്രൂസ് എന്ന സംവിധായകനും എന്ന നടനും അഭിമാനിക്കാനുള്ള വക ചിത്രം നൽകി വൻ വിജയമാകാതെ പോയ ചിത്രം മികച്ച അഭിപ്രായത്തെ പേരിൽ ചേർത്തു കാമനകളെ ഓമനിച്ച് കച്ചവടം ചെയ്യാനെത്തിയ അനൂപ് ജയസൂര്യ കൂട്ടിന്റെ ഹോട്ടൽ കാലിഫോർണിയ ആദ്യ ദിനങ്ങളിലെ ആൾക്കൂട്ടത്തിന്റേതായി പൊളിച്ചു വിൽക്കാനിരിക്കുന്ന ലോഡ്ജിൽ നിന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലിലെത്തിയപ്പോൾ സ്വയം കൃതാനർത്ഥങ്ങൾ അനൂപ് മേനോൻ എന്ന തിരക്കഥാകൃത്തിലെ തുടർ പ്രതീക്ഷകളിൽ തരിപ്പണമാക്കി നേരംപോക്ക സിനിമകളിലൊന്നായി നേരം മലയാളത്തിലും കാശുവാരി അൽഫോൺസ് പുത്രൻ എന്ന സംവിധായകന്റെ സിനിമകൾ ഇനിയും കാണാൻ മലയാളി ധൈര്യപ്പെടും ശ്യാമപ്രസാദിന്റെ ഇംഗ്ലീഷ് ഇംഗ്ലണ്ടിന്റെ മൊബൈൽ ഫോൺ ക്യാമറ കാഴ്ച മാത്രമായി സുന്ദരികളുടെ കഥ വല്ലാത്ത പഹയൻ ഒറീസ ആട്ടക്കഥ കരുമൻ കാശപ്പൻ അപ്പ് ആൻഡ് ഡൌൺ അഭിയും ഞാനും മുസാഫിർ എന്നീ സിനിമകൾ തിയേറ്ററുകളിൽ വന്നതായി വിക്കിപീഡിയ പറയുന്നു